Mullappally Ramachandran K P C C അധ്യക്ഷനായി സ്ഥാനമേറ്റപ്പോൾ തന്നെ സൂചനകൾ വ്യക്തമായിരുന്നു. കേരളത്തിലെ കോൺഗ്രസിനെ വളരെ കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് ഹൈക്കമാൻഡ് കേന്ദ്രത്തിൽ പ്രവർത്തിച്ചിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ കേരളത്തിലേക്ക് നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായി അക്കൗണ്ടബിലിറ്റി ഉണ്ടാകും കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനത്തിൽ എന്നത് വ്യക്തമായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടക്കത്തിൽ തന്നെ അതിൻ്റെ സൂചനകളും നൽകിയതാണ്. രാഹുൽ ഗാന്ധി പൂർണ്ണ സ്വാതന്ത്ര്യം മുല്ലപ്പള്ളി രാമചന്ദ്രന് നൽകിയിരിക്കുന്നു. ഓരോ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഖദറിട്ട് വെറുതെ നേതാക്കളാണെന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്നവരെ പാർട്ടിയിൽ വച്ച് പൊറുപ്പിക്കേണ്ട എന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് വളരെ കൃത്യമായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയാണെങ്കിൽ അക്കാര്യം രാജസ്ഥാനിലും മധ്യപ്രദേശിലും നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലും വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമാണ്. ഇനി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാത്ത നേതാക്കളെ പാർട്ടിക്ക് വേണ്ട എന്നുള്ളത്, അതിന് എത്ര വലിയ നേതാവായാലും വേണ്ട എന്ന ആ ഒരു തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കുകയാണ് കേരളത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിലേക്ക് കോൺഗ്രസുകാർ നടത്തിയ മാർച്ചിലും ധർണയിലും ചില യുവ എം എൽ എമാരുടെ അസാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. അത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അന്ന് തന്നെ നോട്ട് ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ഡി സി സിയിൽ ഓരോ ജില്ലയിലെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി നടത്തുന്ന യോഗത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പരസ്യമായി തന്നെ ഇക്കാര്യത്തിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. യുവ എം എൽ എമാരിൽ ഒരാളായ ശബരിനാഥ് ശബരിനാഥ് ആ ധർണയിൽ പങ്കെടുത്ത ആളാണ്. ശബരിനാഥിനോട് പറഞ്ഞു, നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയണം, അവർ പാർട്ടി പരിപാടികൾ പങ്കെടുക്കാതിരുന്നാൽ അതിന് കൃത്യമായി വിശദീകരണം നൽകേണ്ടി വരുമെന്ന്. അങ്ങനെ വിശദീകരണം അവരോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പാർട്ടിക്ക് അതീതരായി ഒരു നേതാക്കളും വളരരുത് എന്ന് കോൺഗ്രസിനകത്ത് ഒരു കൃത്യമായുള്ള തീരുമാനം ഉണ്ടാകുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അത് നടപ്പിലാക്കുന്നതിനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഡി സി സികളുടെ കാര്യത്തിലും. നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി നിയോഗിച്ച ചില ടീം കേരളത്തിൽ പലയിടങ്ങളിലും നടത്തിയ സർവേയിൽ പല ഡി സി സികളുടെയും പുതുതായി നിയോഗിച്ച പല ഡി സി സി പ്രസിഡന്റുമാരുടെയും പ്രവർത്തനം വളരെ പരിതാപകരമാണ് എന്നുള്ള റിപ്പോർട്ട് വന്നിരുന്നു. തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റും കാസർഗോഡ് ഡി സി സി പ്രസിഡന്റും ഒക്കെ ആ പട്ടികയിൽ ഉൾപ്പെട്ടവരായിരുന്നു. അതിനിടയിലാണ് വളരെ കൃത്യമായി ഇപ്പോൾ നാവായിക്കുളത്ത് നടന്ന, തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റിൽ മൂന്നാം സ്ഥാനത്താവുകയും അവിടെ ബി ജെ പി ജയിക്കുകയും ചെയ്തത്. അത് അന്ന് തന്നെ ആ ഒരു വിഷയം ഇവിടെ നിന്ന് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതായത് ഇത്രയും നാൾ വരെ ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പൊക്കെ നടന്നാൽ അതിന് റിപ്പോർട്ടിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് നടക്കുന്നു പോകുന്നു, കോൺഗ്രസിന്റെ ഒരു പതിവ് സ്വഭാവമുണ്ടല്ലോ, ആ ശരി ഞങ്ങൾ തോറ്റു, സിറ്റിംഗ് സീറ്റ് പോയോ, കുഴപ്പമില്ല എന്നൊക്കെയുള്ള ചർച്ചകളായിരുന്നു. പക്ഷേ ഇപ്പോൾ കൃത്യമായി നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ നോക്കിയാലും അറിയാം, കോൺഗ്രസിലെ പല നേതാക്കളും അതിന് വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അവിടെ സംഭവിച്ചത് എന്താണ് എന്നുള്ളത്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്നുള്ള വിശദീകരണവുമായി വരുന്നുണ്ട്. എന്തായാലും നാവായിക്കുളത്ത് സംഭവിച്ചത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന് തിരുവനന്തപുരം ഡി സി സിയോടും അവിടെ ആ മണ്ഡലം, ആ മേഖല ഉൾപ്പെടുന്ന സ്ഥലത്തെ പഴയ എം എൽ എ ആയിരുന്ന വർക്കല കഹാർ, അദ്ദേഹത്തിന് അവിടെ തെരഞ്ഞെടുപ്പ് ചുമതല ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടും വിശദീകരണം തേടി. അദ്ദേഹം പരസ്യമായി തന്നെ ഡി സി സി യോഗത്തിൽ ആ വിശദീകരണം നൽകിയെങ്കിലും അതിൽ mullappally ramachandran തൃപ്തനായില്ല. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ശസ്ത്രക്രിയ വിജയകരമായിരുന്നു, പക്ഷേ രോഗി മരിച്ചു. ആ ഒരു അവസ്ഥയിൽ ഇനി കോൺഗ്രസിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് mullappally ramachandran തീരുമാനിക്കുകയാണ്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കുമ്പോൾ പാർട്ടിക്ക് അതീതരായി വളരുന്ന, സമൂഹ മാധ്യമങ്ങളിൽ കൂടി മാത്രം പ്രതികരണങ്ങൾ നടത്തുന്ന പല നേതാക്കളും വിയർക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കണം. അത് മാത്രം പോരാ, പാർട്ടി പരിപാടികളിലും പങ്കെടുക്കണം. പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതെ തങ്ങൾ ജനകീയരാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നവരെയും കൃത്യമായി നോട്ട് ചെയ്യുമെന്നും അവർക്ക് ഇനി അഭിനവ സ്ഥാനാർത്ഥികളായൊക്കെ പലരും ഇപ്പോഴേ വേഷം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർ സൂക്ഷിക്കേണ്ടി വരും എന്ന് പറയുന്നു. അതായത് കോൺഗ്രസിനെ മെല്ലെ മെല്ലെയെങ്കിലും ഒരു കേഡർ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരിക. k Sudhakaran വർക്കിംഗ് പ്രസിഡന്റായി സ്ഥാനമേറ്റപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അതായിരുന്നു, ഒരു സെമി കേഡർ പാർട്ടിയെങ്കിലും ആക്കി മാറ്റണം എന്നുള്ളത്. അങ്ങനെ ഒരു കേഡർ സ്വഭാവത്തിലേക്ക് മെല്ലെ കോൺഗ്രസിനെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം mullappally ramachandranുണ്ട്. പ്രവർത്തകർക്ക് സന്തോഷിക്കാം, നിങ്ങളെ ഇനി വെറും നേതാക്കളായിരിക്കില്ല നയിക്കുന്നത്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളായിരിക്കും എന്നുള്ള ഉറപ്പാണ് mullappally ramachandran നൽകുന്നത്.